ആരെങ്കിലും ഒരു പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് വരികയോ ഒരു ലേബർ ഓഫീസിൽ പോയിട്ട് വരികയോ അല്ലെങ്കിൽ മറ്റൊരു ബുദ്ധിമുട്ടുണ്ടായാൽ ഒരാളിൽ നിന്ന് 5000 വെച്ച് കട്ട് ചെയ്യും. കാരണം ഞങ്ങളുടെ മെനക്കെട് ഞാൻ കിട്ടണ്ടായോ.
10,000 ഫൈൻ അടച്ചില്ലെങ്കിൽ നിങ്ങളുടെ ബില്ല് ഇവിടെ അടിക്കുന്നതല്ല. 100% ഇന്നേക്ക് 30 ദിവസത്തിനുള്ളിൽ 2 പേർക്കെങ്കിലും ജോലി കൊടുത്തില്ലെങ്കിൽ 10,000 രൂപ ഫൈനായിട്ട് അടച്ചിരിക്കണം. താല്പര്യമില്ലാത്തവരൊക്കെ നിർത്തിപ്പോയിക്കോ, ഇന്ന് നിർത്തിക്കോ, ഒരു പരാതിയില്ല. നിങ്ങളെ കണ്ടിട്ടൊന്നുമല്ല ഞാൻ മുന്നോട്ട് പോകുന്നത്. 5 പേരെ കൂടെ ഇവിടെ എത്തിയാണെങ്കിൽ എനിക്ക് ഈ ലോകം മുഴുവൻ വെബ്സൈറ്റ് വഴി ക്രിയേറ്റ് ചെയ്യാൻ എനിക്കറിയാം. അതിനുള്ള സാഹചര്യം എനിക്ക്.
അടുത്ത കൂടെ ഞാൻ പറഞ്ഞു വെക്കാം. ഈ ഫ്രീ ഫുഡ് അക്കോമഡേഷൻ പറഞ്ഞിട്ടില്ല.
ഫ്രീ ഫുഡ് എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഇല്ല, ഫ്രീ അത് വർഷങ്ങൾക്ക് മുമ്പുള്ള പരസ്യം.
ഞാൻ മാഡത്തെ കാണിച്ചു തരാം. മാഡം,
ഞാൻ ഇപ്പൊ കൊടുക്കുന്ന എന്റെ ഓൺലൈൻ ഈ 25,000 രൂപയെന്ന് ഞാൻ പറഞ്ഞു. 40,000 രൂപ വാങ്ങിയ കൊച്ചിന് ഞാൻ 25,000 രൂപ കൊടുക്കും.
അപ്പോ നമ്മുടെ Oliviya Designs സംഭവം എന്താണെന്ന് ഇതുവരെ അറിയാത്തവരുണ്ടെങ്കിൽ എന്റെ കഴിഞ്ഞ വീഡിയോസ് ഒക്കെ ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോ Oliviya Designs ഇപ്പൊ അവരുടെ ഭാഗം, അതായത് നമ്മൾ ഇത്രയും നാളും കേട്ടുകൊണ്ടിരുന്നത് അവിടെ ജോലി ചെയ്ത പെൺകുട്ടികൾക്ക് പറയാനുള്ള കാര്യങ്ങളാണ്. അതായത് അവർ വന്ന് പറഞ്ഞെങ്ങാന്ന് വെച്ച് കഴിഞ്ഞാൽ കമന്റ് ഇടുന്നതിലൂടെയൊക്കെയാണ്. അതിനെ തുടർന്നുകൊണ്ട് ആ പെൺകുട്ടികൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിവെക്കുന്ന രീതിയിലുള്ള കുറെ വോയിസ് ക്ലിപ്പുകളൊക്കെ പുറത്തു വന്നിരുന്നു. ഇന്നും തുടക്കത്തിൽ നിങ്ങൾ കുറച്ച് വോയിസ് ക്ലിപ്പുകളൊക്കെ കേട്ട് കാണാം. നമുക്ക് അതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പൊ Oliviya ഡിസൈൻസിന്റെ ഓണർ അവരുടെ ഭാഗം പറയുന്ന രീതിയിലുള്ള ഒരു വീഡിയോ ആയിട്ട് കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ വന്നിരുന്നു. ആ വീഡിയോ ഞാൻ നിങ്ങൾക്ക് അടുത്ത് റിയാക്ട് ചെയ്യുന്നില്ല, നിങ്ങൾ വേണമെങ്കിൽ അത് കണ്ടാൽ മതി. അതിനകത്ത് ന്യായീകരിച്ച് മെഴുകുന്നതാണ് എനിക്ക് കാണാൻ സാധിച്ചത്. അപ്പൊ ഈ ഒരു വ്യക്തിയെ ഇന്റർവ്യൂ ചെയ്യുന്ന ഒരു വീഡിയോ ഇപ്പൊ പുറത്തു വന്നിട്ടുണ്ട്. അൽത്താഫ് വ്ലോഗിന്റെ ഇന്റർവ്യൂ ചെയ്യുന്ന ഒരു വീഡിയോ വന്നിട്ടുണ്ട്. രണ്ട് പാർട്ടായിട്ടാണ് വന്നിരിക്കുന്നത്. അതിന്റെ അകത്ത് അൽത്താഫ് വ്ലോഗ് കുറെ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്, അതിനൊക്കെ ഇവർ കൗണ്ടർ ചെയ്യാൻ നോക്കുന്നുണ്ട്. പക്ഷെ കൗണ്ടർ ചെയ്യാൻ നോക്കിയിട്ട് അവിടെ കിടന്ന് തപ്പുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതിനെ ഇവരെങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിച്ച് വെക്കുന്നുണ്ട്. പക്ഷെ അതിനെയെല്ലാം നമ്മൾ ഇന്ന് കൗണ്ടർ ചെയ്യാൻ പോവുകയാണ്. അതായത് ഇവര് കള്ളത്തരം പറഞ്ഞിട്ടുണ്ട് എന്ന് ഇവരുടെ നാവിൽ നിന്ന് തന്നെ ചില സ്ഥലങ്ങളിൽ നിന്ന് വീഴുന്നുണ്ട്. അപ്പൊ എങ്ങനാ തുടങ്ങുമല്ലേ?
പ്രധാന മർമ്മപ്രധാനമായ പോയിന്റിലേക്ക് വരാം. അതായത് ഒരു വീഡിയോ, അതായത് ഒരു പരസ്യം, മാഡം തന്നെ ചെയ്യുന്ന ഒരു പരസ്യമാണെന്ന് തോന്നുന്നു. പരസ്യത്തിൽ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ 25,000 രൂപ, 25,000 രൂപ സാലറി, ഫ്രീ ഫുഡ്, അക്കോമഡേഷൻ, അതേപോലെ 11 മണി തൊട്ട് 5 മണി വരെ അതിൽ 3 മണിക്കൂർ വർക്ക് ചെയ്താൽ മതി. ശേഷം നിങ്ങൾക്ക് ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോ ഇവിടെ അങ്ങനെ ഒരു ഫിക്സഡ് ആയിട്ടുള്ള 25,000 എന്ന് പറയുന്ന ഒരു സാലറിയാണ് ഇവിടെ കൊടുക്കുന്നത്,
ഫിക്സഡ് അല്ല, നമുക്ക് കമ്മീഷനാണ്.
കമ്മീഷൻ. അപ്പൊ മാഡം എന്തുകൊണ്ട് ആ ഒരു പരസ്യത്തിൽ 25,000 വരെ എന്നെങ്കിലും പറയാത്തത്? ഇല്ലെങ്കിൽ ഓക്കെ, അടുത്ത കൂടെ ഞാൻ പറഞ്ഞു വെക്കാം. ഈ ഫ്രീ ഫുഡ് അക്കോമഡേഷൻ പറഞ്ഞിട്ടില്ല.
ഫ്രീ ഫുഡ് എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഇല്ല, ഫ്രീ അത് വർഷങ്ങൾക്ക് മുമ്പുള്ള പരസ്യം.
ഞാൻ മാഡത്തെ കാണിച്ചു തരാം. മാഡം,
ഞാൻ ഇപ്പൊ കൊടുക്കുന്ന എന്റെ ഓൺലൈൻ ഇൻസ്റ്റാഗ്രാമും യൂട്യൂബും ഫേസ്ബുക്കും ഒക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരാകുമ്പോ അവരുടെ പഴയ പഴയ ആടുകളെല്ലാം അവിടെ കിടക്കും, നമ്മൾ ഡിലീറ്റ് ചെയ്യത്തില്ല.
ഇല്ല മാഡം, ആ പരസ്യം കണ്ട് വന്നവരെ പറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്.
അതായിരിക്കും അന്ന് ഫുഡ് ഫ്രീ ആയിരുന്നു, അന്ന് ഫുഡ് ഫ്രീ.
ആ പരസ്യം കണ്ട്
ആ ഫ്രീ ഫുഡ് എന്ന് പറഞ്ഞ ടൈമിൽ എന്റെ ഓഫീസിൽ ഫുഡ് ഫ്രീ.
ഇവരീ പറയുന്നത് എന്ത് ലോജിക്കാണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഇവരീ പറയുന്ന പോലെ ഈ ഫ്രീ ഫുഡ് എന്നുള്ള കാര്യം ഈ കഴിഞ്ഞ ഇടയ്ക്ക് വരെ പറയുന്നതൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. കാരണം നമ്മുടെ ഒരു കൂട്ടുകാരന്റെ പെങ്ങൾക്ക് വേണ്ടി ഈ ഒരു വീഡിയോ അയച്ചു തന്നിട്ട് എങ്ങനെയുണ്ട് ഈ സ്ഥാപനം എന്നൊക്കെ എന്നോട് ഒരു കൂട്ടുകാരൻ തിരക്കിയിരുന്നു അവന്റെ പെങ്ങൾക്ക് വേണ്ടിയിട്ട്. ഞാൻ അന്ന് അന്വേഷിച്ചിട്ട് പറഞ്ഞു, ഇവിടെ വിടേണ്ട ആവശ്യമില്ല, പെങ്ങളെ വേറെ എവിടെയെങ്കിലും ജോലിക്ക് വിട്ടോളൂ, ഇവിടെ വിടുകയേ വേണ്ടെന്നാണ് ഞാൻ അന്ന് അവനോട് പറഞ്ഞു വെച്ചത്. അതിന് കുറച്ച് കാര്യങ്ങൾ, അതിന് ഞാൻ അന്വേഷിച്ചപ്പോൾ കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞതുകൊണ്ട് തന്നെയാണ് അന്ന് അവനോട് അങ്ങനെ പറഞ്ഞു വിട്ടത്. എന്നാണ് ഞാൻ ഒളിവിയയുടെ പരസ്യം ആദ്യമായിട്ട് കാണുന്നത്. അതിനകത്ത് ഫ്രീ ഫുഡ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങളുടെ ഭാഗത്താണ് തെറ്റ്. നിങ്ങൾ ചെയ്ത പരസ്യം, പഴയ പരസ്യങ്ങൾ അത് ഡിലീറ്റ് ചെയ്ത് കളയേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അല്ലാതെ അത് ബാക്കിയുള്ളവർ കണ്ടിട്ട് നിങ്ങളായിട്ട് എൻക്വയറി ചെയ്യാൻ വിളിച്ചവരെ ഒന്നും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളുടെ ഉത്തരവാദിത്തമാണ് പഴയ പരസ്യങ്ങളൊക്കെ ഡിലീറ്റ് ചെയ്ത് കളയുക എന്നുള്ളത്.
അതാണ് ഉത്തരവാദിത്തമുള്ള ഒരു ബിസിനസ് നടത്തുന്ന ആൾക്കാർ ചെയ്യേണ്ടത്. അത് നിങ്ങൾ ചെയ്തില്ല. അതിന്റെ പഴി മൊത്തം ഇത് കണ്ടിട്ട് എൻക്വയറി ചെയ്ത ആൾക്കാരുടെ തലയിൽ അടിച്ചു കെട്ടാൻ നോക്കരുത്.
സമയത്ത് ആ ഒരു വീഡിയോ ഇട്ട സമയത്തും 25,000 രൂപ എന്ന് പറഞ്ഞത് ആ സമയത്തും കമ്മീഷൻ അല്ലായിരുന്നു?
ഞങ്ങൾ ഓൺലൈൻ തുടങ്ങിയപ്പോ തൊട്ടേ കമ്മീഷനാണ്.
പിന്നെ എന്തുകൊണ്ട് അതിൽ 25,000 വരെ ഇല്ലെങ്കിൽ 25,000-ന് മുകളിൽ കിട്ടാം ഇതൊരു കമ്മീഷൻ ഇല്ല, കൊടുത്തിട്ടില്ല.
അതിനകത്ത് വോയിസ് കൊടുത്തിട്ടുണ്ട്, ഞാൻ കൊടുത്തിട്ടുണ്ട്. വോയിസ് കൊടുക്കുന്നതിനകത്ത് വോയിസ് ക്ലിയർ ആയിട്ട്, അത് ഞാൻ പറഞ്ഞില്ലേ സ്റ്റാർട്ടിങ് ആഡായിരിക്കും, ആ ആഡിൽ എഴുതി കൊടുത്തു.
ഞാൻ കേൾപ്പിക്കാം.
പിന്നീട് ഞാൻ അല്ല ഒരു കാര്യം ഒരു കാര്യം പറഞ്ഞോട്ടെ.
അല്ല, അതിലെടുത്ത് മാഡം പറഞ്ഞത് നമുക്ക് കേൾപ്പിച്ചു തന്നെ പോവാം. അല്ല, നമുക്കത് ക്ലാരിറ്റി.
ഒരു അടിപൊളി ജോബ് ഓഫറുമായി Oliviya Designs നിങ്ങൾക്ക് മുന്നിൽ.
ആ
രാവിലെ 11 മണി മുതൽ വെറും 3 മണിക്കൂർ മാത്രം വർക്ക് ചെയ്തുകൊണ്ട് 25,000 രൂപ സാലറി കിട്ടിയാലോ? ഹോസ്റ്റലും ഫുഡും ഫ്രീ ആയാലോ?
ഇനി ഒരു കാര്യം കൂടെ നിക്ക് അല്ല നിക്ക്, അൽത്താഫ് ഇരിക്കുന്ന അല്ല ഇരിക്കുന്നത് എന്റെ വീട്ടിൽ നിക്ക്.
25,000 രൂപ വരെ എന്ന് പറയുന്നില്ല മാഡം. ഞാൻ പറയട്ടെ മാഡം, 25,000 രൂപ വരെ എന്ന് മാഡം പറയുന്നുണ്ടോ? മാഡത്തോട് ചോദ്യം, 25,000 രൂപ വരെ എന്ന് മാഡം പറയുന്നുണ്ടോ?
ഓക്കെ ഓക്കെ, അതിന്റെ ഒരു ക്ലാരിഫിക്കേഷൻ തരുന്നത്.
ആ, പറയൂ പറയൂ.
ഈ 25,000 രൂപയെന്ന് ഞാൻ പറഞ്ഞു, 40,000 രൂപ വാങ്ങിയ കൊച്ചിന് ഞാൻ 25,000 കൊടുത്തിട്ടുള്ളൂ.
അതാ ഞാൻ ചോദിച്ചത്.
ആ 35,000 മേടിച്ച കുട്ടിക്ക് ഞാൻ പറഞ്ഞു നിങ്ങൾ 25,000-ന്റെ പരസ്യം കണ്ടാ വിളിച്ച അവര് 35,000 തരത്തില്ലെന്ന്.
നിങ്ങൾ 25,000 അതിലിവിടെ അതിൽ എനിക്ക് അതിൽ ഞാൻ ഖണ്ഡിക്കുന്നില്ലല്ലോ മാഡം.
അപ്പൊ ഞാനത് കൊടുത്തു.
1 ലക്ഷം രൂപ വരെ കൊടുത്തിട്ടുണ്ടാവാം.
വേണ്ട, അപ്പുറത്ത് തൊട്ടപ്പുറത്താണ് ഓഫീസ്, അവിടെ കംപ്ലീറ്റ് എന്റെ റെക്കോർഡ്സ് ഉണ്ട്.
അതിനപ്പുറത്തേക്ക് 15,000-വും 12,000-വും 1000-വും മേടിച്ച് കുട്ടികളുണ്ടല്ലോ.
ഇല്ല, എന്റെ സ്ഥാപനത്തിൽ നിന്ന് ഈ 15,000-ന് താഴോട്ട് കമ്മീഷൻ മേടിച്ച ഏതെങ്കിലും ഒരു ഓൺലൈൻ സ്റ്റാഫ് ഉണ്ടെങ്കിൽ ഇതൊരു പബ്ലിക് പ്ലാറ്റ്ഫോമാണ്. അവര് കൃത്യമായ പ്രൂഫുമായിട്ട് എന്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ പറയുന്ന എന്ത് ഇത് ഞാൻ നേരിടാം.
അപ്പൊ എന്ത് വേണമെങ്കിലും നേരിടാൻ തയ്യാറാക്കിയ കുറെ പ്രൂഫുകളുണ്ട്. 15,000 രൂപയ്ക്ക് താഴെ കമ്മീഷൻ മേടിച്ചതിൻ്റെതായിട്ടുള്ള നിങ്ങളുടെ ചെക്ക് സ്ലിപ്പിന്റെ ഒക്കെ കുറെ പ്രൂഫുകൾ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. അതിനു മുമ്പ് ഈ കമ്മീഷൻ ബേസിസ്, അതായത് പെർമനന്റ് സാലറി ഇല്ലാതെ കമ്മീഷൻ ബേസിസിൽ മാത്രമാണെങ്കിൽ അവരെങ്ങനെയാണ് നിങ്ങളുടെ പെർമനന്റ് സ്റ്റാഫ് ആവുക? അതിന്റെ ഒരു നിയമവശം എനിക്ക് ഒട്ടും തന്നെ മനസ്സിലാവുന്നില്ലല്ലോ. കമ്മീഷൻ മാത്രമാണെങ്കിൽ അവരെങ്ങനെയാണ് നിങ്ങളുടെ എംപ്ലോയി ആവുക? അതാണ് എന്റെ ഒരു സംശയം. നിയമം അറിയാവുന്നവരുണ്ടെങ്കിൽ നിങ്ങളൊന്ന് എനിക്ക് പറഞ്ഞു തരണം. കമ്മീഷൻ മാത്രമാണെങ്കിൽ ഒരു പെർമനന്റ് സാലറി അവർക്കില്ലെങ്കിൽ അവരിവരുടെ പെർമനന്റ് എംപ്ലോയി ആണോ? ഇവരുടെ സ്ഥാപനത്തിലെ നിയമങ്ങൾക്കൊക്കെ അവർ വിധേയമാണോ? നിയമം അറിയാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തന്നായിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. കമ്മീഷൻ മാത്രമാണ് ആ എംപ്ലോയീസിന്, അല്ലെങ്കിൽ ഇവർ എംപ്ലോയി എന്ന് പറയുന്ന ആൾക്കാർക്ക് ഫിക്സഡ് സാലറി ഇല്ലെങ്കിൽ ഇവർ ഈ ചെയ്യുന്നത് നിയമവിരുദ്ധമല്ലേ? എന്റെ ഒരു അറിവ് വെച്ച് എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. കാരണം പെർമനന്റ് എംപ്ലോയി ആണെങ്കിൽ ഒരു ഫിക്സഡ് സാലറി, ഒരു മിനിമം നിശ്ചിത തുക ഫിക്സഡ് സാലറി ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് അവർ ബാക്കി എന്തെങ്കിലുമൊക്കെ കൂടുതലായിട്ട് ചെയ്യുകയാണെങ്കിൽ കമ്മീഷൻ ബേസ്, ബാക്കി കമ്മീഷനും വരാറുണ്ട്. പക്ഷെ ഇതൊരു ഫിക്സഡ് സാലറി ഇല്ല, ഇവിടെ കമ്മീഷൻ മാത്രമാണ്. അപ്പോ ഇവരുടെ എംപ്ലോയി ആവുക, ഇവരുടെ കമ്പനി നിയമങ്ങൾക്ക് ബാധകമാവുക എന്നുള്ള കാര്യങ്ങളൊക്കെ, അതായത് അവിടുത്തെ ഒരു എംപ്ലോയിക്ക് ബാധകമാകുന്ന നിയമങ്ങൾ ഈ കമ്മീഷൻ ബേസിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് ബാധകമാണോ എന്ന് എനിക്ക് ചെറിയൊരു ഡൗട്ട് ഉണ്ട്. അതുപോലെ തന്നെ ഇങ്ങനെ കമ്മീഷൻ ബേസിൽ വർക്ക് ചെയ്യാൻ വരുന്ന ആൾക്കാരുടെ കയ്യിൽ നിന്ന് ബോണ്ടുകളും കാര്യങ്ങളൊക്കെ എഴുതി മേടിക്കുന്നത് നിയമവിരുദ്ധമല്ലേ? ഇവരുടെ കയ്യിൽ ആരുടെയൊക്കെ വക്കീലുമാരൊക്കെ ഉണ്ടെന്നാണ് പറയാൻ കഴിയുന്നത്. അവരോടൊക്കെ ഒന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റുമായിരിക്കും. എന്നാലും എന്റെ അറിവിൽ അത് നിയമവിരുദ്ധമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ ഇന്ത്യൻ നിയമം അനുസരിച്ച് ബോണ്ടുകൾ എഴുതുന്നത് തന്നെ നിയമവിരുദ്ധമാണ്. ഇവരിങ്ങനെയുള്ള കുറെ നിയമലംഘനങ്ങൾ ചെയ്തിട്ടുള്ളതായിട്ടാണ് എനിക്ക് ഇവർ പറയുന്നതെന്ന് മനസ്സിലാക്കുന്നത്. ഇവർ വ്യക്തമായിട്ട് പറയുന്നുണ്ട് കമ്മീഷൻ മാത്രമേ ഉള്ളൂ, ഫിക്സഡ് സാലറി ഇല്ല എന്ന്. പിന്നെ കഴിഞ്ഞിടയ്ക്ക് പറയുന്ന കേട്ട് ഉറപ്പാണ് 40,000 എന്നൊക്കെ പറയുന്ന കേട്ടായിരുന്നു. എനിവേ, ഇതൊക്കെ വിളിച്ച് പറഞ്ഞതിന് ശേഷം ഞങ്ങളിതൊന്നും പറഞ്ഞിട്ടില്ല, ഞങ്ങളെ വോയിസ് അല്ല എന്നൊക്കെ മേഡം പറയുമായിരിക്കും.
അത് നമ്മുടെ വിഷയമല്ല, നമ്മൾ പറയാനുള്ളത് പറയും. ഇനി മേഡം പറഞ്ഞായിരുന്നു 15,000 രൂപയ്ക്ക് താഴെ കമ്മീഷൻ മേടിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് നേരിടാൻ തയ്യാറാണെന്ന്. താഴെ ഞാൻ കുറച്ച് ടൂൾ വെച്ചിട്ടുണ്ട്. ഇതിലെ സംഖ്യകളൊക്കെ 15,000-ന് താഴെയാണോ എന്ന് ശരിക്കും ഒന്ന് നോക്കിയിട്ട് പറയണം. എന്റെ കാഴ്ചപ്പാടിൽ ഈ സംഖ്യകളൊക്കെ 15,000-ന് താഴെയാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. ഞാൻ അങ്ങനെയാണ് എണ്ണാൻ പഠിച്ചിട്ടുള്ളത്. ഇനി എന്റെ കണ്ണിന്റെ കുഴപ്പമാണോ അതോ ഇവരാരും കാണാത്തതാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നിങ്ങൾക്ക് കണ്ടിട്ട് എന്താണ് തോന്നുന്നത് പറഞ്ഞായിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു കേട്ടോ. 15,000-ന് താഴെയായിട്ടല്ലേ തോന്നുന്നത്? എനിക്കിത് 15,000-ന് താഴെയായിട്ട് തന്നെയാണ് തോന്നുന്നത്. അപ്പൊ നിങ്ങൾക്കിത് 15,000-ന് മേളിലായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ, എനിക്കൊന്ന് അറിയാനായിട്ട്. എനിക്ക് തെറ്റിയതാണോ അതോ എന്താണെന്ന് നമുക്കറിയില്ലല്ലോ. ഇതാണ് സംഭവം. അവിടെ 15,000-ന് താഴെ കമ്മീഷൻ കിട്ടിയ ആൾക്കാരുണ്ട്.
ഞാനാണ് എനിക്ക് ഒരടുത്തൊരു കാര്യം ചോദിച്ചോട്ടെ. ഇപ്പൊ അൽത്താഫ് പറയുന്നു 1000 കമന്റ് ആണ് ഒലീവിയയിൽ വന്നേക്കുന്നത്, 1400ഓളം കമന്റുകളാണ്.
1400ഓളം.
ഈ 1400ഓളം കമന്റുകളുള്ള ഇത്രയും അതിബുദ്ധിശാലികളായ കുട്ടികൾ 6 മാസമോ 8 മാസമോ 1 വർഷമൊക്കെ ഒലീവിയ നിന്ന ശേഷം ഇത്രയും എവിഡൻസും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ലീഗലി പൊയ്ക്കൂടെ?
അല്ല, അതിന് അവർക്ക് ഓപ്ഷൻ, അവർ ഉത്തരം പറയുന്നുണ്ട്. അവർക്ക് ഭയമാണ്, അവർക്ക് പോകാൻ പേടിയാണെന്നാണ് അവർ പറയുന്നത്.
ലീഗലി എന്ത് ഭയം, എന്ത് പേടി? ഞാൻ ചോദിക്കട്ടെ, ഇന്ത്യയിൽ
അവർ പറയുന്ന കാര്യം നമ്മൾ ഡിബേറ്റ് അല്ല മാഡം, ഞാൻ പറയുന്നത് കേൾക്കൂ, ഇത് ഡിബേറ്റ് അല്ല മാഡം.
നിക്ക് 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 അടൂർ നിക്ക് നിക്ക് അല്ല ഒരു കാര്യം ഞാൻ പറയട്ടെ, ഇത് അതിന്റെ ഒരു ക്ലാരിഫിക്കേഷൻ പറയട്ടെ,
അവർ പറയുന്ന അവർക്കുള്ള കാരണങ്ങൾ പറയുന്നത് അവർ ഞാൻ പറയട്ടെ, അവർക്ക് സാമ്പത്തികമോ കാര്യങ്ങളോ ഉള്ളത് കൊണ്ടല്ലല്ലോ അവർ ജോലിക്ക് വരുന്നത്.
ഞാൻ പറയട്ടെ, നിക്ക് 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 പോലീസ് സ്റ്റേഷനിൽ ഇരിക്കുന്ന പോലീസുകാർക്ക് ഞാൻ കൈക്കൂലി കൊടുത്തങ്ങ് സ്വാധീനിച്ചു എന്ന് വരാം, കേൾക്കുന്നവര് വരാം.
അവർക്ക് ഇതുപോലെ കോടതിയിലും അവിടെയും പോകാൻ ഭയമാണ് മാഡം.
ഇന്ത്യൻ പീനൽ കോഡിൽ ഇരിക്കുന്ന നമ്മുടെ കോർട്ടിലുള്ള എല്ലാ അഡ്വക്കേറ്റ്സും ജഡ്ജിമാരും ഒക്കെ അച്ചുവിനെ അറിയുന്നവരാണോ? ഇങ്ങനെയൊരു ഫേക്ക് സ്ഥാപനം നിക്ക് അല്ല, അയ്യോ അങ്ങനെയല്ല, എനിക്ക് വന്നിരിക്കുന്ന ഈ 1400 കമന്റും ഞാൻ സ്ക്രീൻ റെക്കോർഡ് എടുത്ത് വെച്ചിട്ടുണ്ട്.
ഫേക്ക് സ്ഥാപനം ഇവിടെ പറയുന്നില്ല. ആരോപണം
ആ 1400 കമന്റും ഐഡികള് പല കാരണങ്ങൾ അത് വന്നേക്കുന്ന എല്ലാം എന്റെ കയ്യിലുണ്ട്. ഈ 1400 പേരും പറയുന്നത് ഇതുപോലൊരു മോശപ്പെട്ട സ്ഥാപനം കേരളത്തിലില്ലെന്നാണ് പറയുന്നത്.
ഞാൻ എല്ലാ കമന്റും വായിച്ചില്ല,
ഈ മോശപ്പെട്ട ഒരു സ്ഥാപനം ആയിക്കോട്ടെ, ആ മോശപ്പെട്ട സ്ഥാപനത്തിൽ ഞാൻ ഇന്ന് നിർത്തുവാണെന്ന് പറഞ്ഞപ്പോ പലരും പറഞ്ഞു തട്ടിപ്പ്. എനിക്ക് നിർത്തുന്നതിന് തട്ടിപ്പെന്തോ എനിക്ക് യോജിക്കാം.
അതിലേക്ക് ഞാൻ വരാം, അത് നമുക്ക് അവസാനം അതിലേക്ക് വരാം.
എനിക്ക് അല്ല. അപ്പോ ഈ 1400 പേര് നിൽക്കുന്ന സ്ഥാപനം, ഈ 1400 പേര് പ്രൂഫ് കൊണ്ടുവന്ന് കോർട്ടിൽ കൊണ്ടുവന്ന് അവർ കൃത്യമായി ഒരു വക്കീലിനെ, ഇന്ന് ഗവൺമെന്റ് അഡ്വക്കേറ്റ്സ് ഉള്ള എത്രയോ പേരുണ്ട്, ഫീസ് ഇല്ലാതെ വാദിക്കുന്ന അഡ്വക്കേറ്റ്സ്, അവിടെ പോയി അവർ വാദിക്കണം, അവര് വാദിക്കണം.
അതുകൊണ്ട് തന്നെയാണല്ലോ ഞാനൊരു വീഡിയോ
ഇവരീ പറയുന്നുണ്ട് ആരും നിയമപരമായിട്ട് പോകുന്നില്ല, ഫീസില്ലാതെ വക്കീലിനെ വെച്ച് വാദിപ്പിക്കാൻ പോകുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഏതെങ്കിലും ഒരാൾ പോയി കഴിഞ്ഞാൽ ഇവർ പൈസ കൊടുത്ത് ഒതുക്കുന്നതാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. അത് ഇനി പോയ ആൾക്കാരെ ഭീഷണിപ്പെടുത്തുന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഒരാൾ പോയി കഴിഞ്ഞാൽ ബാക്കിയുള്ളവർ പോവാതിരിക്കാൻ വേണ്ടി ഭീഷണിപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു ഓഡിയോ എന്റെ ആദ്യത്തെ വീഡിയോയിൽ നിങ്ങൾ കേട്ടിരുന്നു. അത് ഒരു ടൈപ്പ് ഓഡിയോ. ഇത് വേറൊരു ടൈപ്പ് ഓഡിയോ ഞാനിപ്പോ കേൾപ്പിച്ചു തരാം. അതായത് ഒരു പെൺകുട്ടി പോയി ഇവിടെ ഇരുന്ന് പറഞ്ഞപ്പോൾ ലേബറിൽ പോകണമെന്നൊക്കെ ഇവർ പറഞ്ഞത് ഒരു പെൺകുട്ടി മറ്റൊരു പെൺകുട്ടിക്ക് പറഞ്ഞു കൊടുത്തു, നിനക്ക് എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ ലേബർ ഓഫീസിൽ പോയി കംപ്ലൈന്റ് ചെയ്യണമെന്ന് പറഞ്ഞു കൊടുത്തതിന് ഇവിടെയുള്ള എല്ലാ എംപ്ലോയീസും ഇത്ര രൂപ ഫൈൻ വെച്ച് ഇടണം, അതായത് ഇവർക്കെതിരെ കേസ് കൊടുത്തു കഴിഞ്ഞാൽ ഫൈൻ ഇടണമെന്നും പറഞ്ഞുകൊണ്ട് ഈ ലേഡിയുടെ ഹസ്ബൻഡ് പറയുന്ന ഒരു ഓഡിയോ ക്ലിപ്പ് ഞാൻ കേൾപ്പിച്ചു തരാം.
വോയിസാണ്. ഇന്നലെ ഞാൻ മീറ്റിംഗ് കൂടിയപ്പോൾ നിങ്ങളോട് പറഞ്ഞു, പോലീസ് സ്റ്റേഷനിൽ പോയിട്ടൊന്നും കാര്യമില്ല, ലേബറിന്റെ പ്രശ്നം ലേബർ ഇല്ല സമർപ്പിക്കേണ്ടേ എന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യോട് അത്ര ആത്മാർത്ഥമുള്ള വ്യക്തി അത് ആദിക്ക് റിപ്പോർട്ട് കൊടുക്കുകയും ആദി ഇന്ന് ലേബർ ഓഫീസിൽ കംപ്ലൈൻറ്റ് ചെയ്യുകയും അച്ഛനോട് നേരിട്ട് ചെല്ലണമെന്ന് പറഞ്ഞു. അപ്പോൾ എവിടെ ആര് വിളിച്ചാലും ഒരു ഇന്ത്യൻ നിയമം അനുസരിച്ച് നമ്മൾ ചെന്നേ പറ്റൂ. അപ്പൊ അച്ചു പോലീസ് സ്റ്റേഷനിൽ പോയില്ല, ബുദ്ധിമുട്ടുണ്ടാക്കി. വേറെ പത്തനംതിട്ട വിളിച്ചു, അവിടെ ബുദ്ധിമുട്ടുണ്ടാക്കി. ഇപ്പോൾ ലേബർ ഓഫീസിലും പോകേണ്ടി വരുന്നുണ്ട്. അതായത് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇതൊരു ലാഭം കൊണ്ട് പ്രവർത്തിക്കുന്ന സ്ഥാപനമല്ല, ഇതൊരു ചാരിറ്റിയാണെന്ന്. അപ്പോൾ നമ്മൾ റിസ്ക് എടുത്ത നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബവും രക്ഷപ്പെടണം. ഇന്നോട്ട് 2 വീഡിയോയാണ്. അപ്പോൾ 10-30,000 രൂപയ്ക്ക് മേടിക്കാൻ പറ്റും. നിങ്ങളും നിങ്ങളുടെ കുടുംബവും രക്ഷപ്പെടും. അതോടൊപ്പം മറ്റൊരു നന്മ ചെയ്യാൻ ഉദ്ദേശിച്ച് നമ്മൾ ഇറങ്ങിയപ്പോൾ നമ്മളെ ഇട്ട് വെള്ളം കുടിക്ക് ബുദ്ധിമുട്ടുകയാണ്. അതിനെ ബുദ്ധിമുട്ടുണ്ട്, നമ്മൾ സമയം മെനക്കെടുത്തി പോകാൻ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ജിജി എല്ലാവരെയും കൊണ്ടും ഒരു റവന്യൂ സ്റ്റാമ്പിൽ ഒപ്പിടിച്ച് എഴുതി മേടിക്കണം. വെള്ളപ്പേപ്പർ മതി, റവന്യൂ സ്റ്റാമ്പിൽ ഒപ്പിടിച്ച് മേടിക്കണം. ഇനിയും ഇവിടെ എനിക്കോ അച്ഛനൊരു ബുദ്ധിമുട്ടുണ്ടായാൽ, ആരിൽ നിന്നൊരു ബുദ്ധിമുട്ടുണ്ടായാൽ ഒരു സ്റ്റാഫിനെ 5000 വെച്ച് കട്ട് ചെയ്യും. പറഞ്ഞ് മനസ്സിലായോ? ആദ്യം പോട്ടെ, ഇനിയും ഇവിടെ നിൽക്കുന്ന ഇത്രയും പേര്, വാട്സപ്പ് കൊടുത്ത ഇത്രയും പേരിൽ നിന്ന് ആരെങ്കിലും ഒരു പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് വരികയോ ഒരു ലേബർ ഓഫീസിൽ പോയിട്ട് വരികയോ അല്ലെങ്കിൽ മറ്റൊരു ബുദ്ധിമുട്ടുണ്ടായാൽ ഒരാളിൽ നിന്ന് 5000 വെച്ച് കട്ട് ചെയ്യും. കാരണം ഞങ്ങളുടെ മെനക്കെട് ഞാൻ കിട്ടണ്ടായോ, 5000 വെച്ച് ഒരാളിൽ നിന്ന് 5000 കട്ട് ചെയ്യും. ജിജി പ്രത്യേകം റവന്യൂ സ്റ്റാമ്പ് എഴുതി മതി, ഇന്നയാൾ ഇന്നാൾ ജോലി ചെയ്യുന്നു, ഇവിടുത്തെ ഏതെങ്കിലും സ്റ്റാഫ് ബുദ്ധിമുട്ടുണ്ട്, നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കിയാൽ അത് ആ കുട്ടിയെ വീക്ഷിച്ച് റിപ്പോർട്ട് തരാത്തതിന് കാരണമായി എൻ്റെ നിന്ന് 5000 രൂപ കട്ട് ചെയ്യാവുന്നതാണ്. കാരണം അവിടെ നിൽക്കുന്ന ആര് എന്തൊക്കെയാണെന്ന് ഞങ്ങൾക്കറിയാൻ പറ്റത്തില്ല. ആദ്യം കെട്ടിപ്പിടിച്ച് നടന്ന 5 പേരും അതോടൊപ്പം ഇപ്പൊ നിൽക്കുന്നവരും റിപ്പോർട്ട് കൊടുക്കുന്നവരും ഇവർക്കൊക്കെ വേണ്ടി നമ്മൾ കഷ്ടപ്പെടുത്തി ആശ്രയിക്കുമ്പോൾ നിങ്ങളാണ് നിങ്ങൾ ഉള്ളിൽ അവിടെ നിൽക്കുന്ന ഉടായ്പകളെ കണ്ടുപിടിച്ച് റിപ്പോർട്ട് തരുന്നത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നത്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് പേഴ്സണൽ മെസ്സേജ് തരണം, ഗ്രൂപ്പിൽ മെസ്സേജ് ചെയ്യണം എന്നൊക്കെ പറയുന്നത് ഇതുകൊണ്ടാണ്. ഇത് നമുക്ക് തെക്കോട്ടും വടക്കോട്ടും നടക്കാൻ പറ്റുന്നില്ല. ആദ്യം പോട്ടെ, ഇനിയും ആരിൽ നിന്നും ഒലിവയ്ക്കൊരു ബുദ്ധിമുട്ടുണ്ടായാൽ അവിടെ നിൽക്കുന്ന ഇപ്പോൾ വാട്സപ്പ് തന്നവർ ഉൾപ്പെടെ ഇപ്പൊ 50 പേരുണ്ട്, 50 പേരിൽ നിന്ന് 5000 വെച്ച് കട്ട് ചെയ്യുന്നതാണ്. അവ കട്ട് ചെയ്യണമെങ്കിൽ അവിടെ നടക്കുന്ന ഓരോരുത്തരെയും അങ്ങോട്ടും ഇങ്ങോട്ടും വീക്ഷിക്കുക. ഇവരെന്തിനാ വന്നിരിക്കുന്നത്, ഇവർ ഉടായിപ്പാണോ, ജീവിക്കാനാണോ വന്നേ? ആ ഉത്തരവാദിത്തം ചെയ്യുന്ന നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. എങ്ങും കിട്ടാത്ത ശമ്പളവും ഫെസിലിറ്റിയും തരുമ്പോൾ, നിങ്ങൾ നിങ്ങളുടെ കുടുംബം രക്ഷപ്പെടാൻ അവസരം തരുമ്പോൾ ഞങ്ങൾക്ക് തലവേദന ഉണ്ടാക്കിയപ്പോൾ ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഇത് തന്നെയാണ് അതിൻ്റെ പോസിബിലിറ്റി. അത് വേറെ ഒന്നും ഞങ്ങളുടെ മുമ്പിലില്ല. അപ്പൊ അതുകൊണ്ട് എലിയെ തോപ്പിച്ച് ഇല്ലം ചുടെന്ന് പറഞ്ഞ് നിർത്താൻ പറ്റത്തില്ലോ. അതിലൊന്ന് കുറച്ചുകൂടി ജീവിക്കാൻ വന്നെങ്കിൽ അവരന്നത്തെ കലുവായി ഇടുന്നില്ല. അപ്പൊ ജീവിക്കാൻ വന്നവരാര്, ജീവിക്കാൻ അല്ലാത്തവരാരെന്ന് ഞങ്ങൾക്ക് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഞങ്ങൾക്ക് അങ്ങനെ മാന്ത്രിക ശക്തിയൊന്നുമില്ല കണ്ടുപിടിക്കാൻ. അതിനാൽ കൂടെ നിൽക്കുന്ന നിങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ഓരോ കുട്ടികൾ ജീവിക്കാനാണോ അല്ലയോ എന്ന് നിങ്ങളാണ് കണ്ടുപിടിക്കുന്നത്. ഇനിയും ഒരു പോലീസ് കേസോ ഒരു ലേബർ അങ്ങനെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് ഒരാൾ നിന്ന് കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ നിന്ന് 5000 വെച്ച് കട്ട് ചെയ്യാമെന്ന് പൂർണ്ണ സമ്മതത്തോടെ ഒപ്പിട്ട് റവന്യൂ സ്റ്റാമ്പിൽ കൊടുത്തിരിക്കണം. ഇല്ലെങ്കിൽ അവരിവിടുന്ന് നിർത്തിപ്പോകാവുന്നതാണ്. ഈ കാര്യം പ്രത്യേകം ജി ശ്രദ്ധിക്കണം. ഉടൻ തന്നെ ഒരു വെള്ളപ്പേപ്പറിൽ മതി, റവന്യൂ സ്റ്റാമ്പ് ഞാൻ മേടിപ്പിച്ച് തരാം. അവരോട് എഴുതിപ്പിച്ച് അവരെ ഹാൻഡ് റൈറ്റിൽ എഴുതിപ്പിച്ച് ഒപ്പിട്ട് മേടിക്കുക. ഇനിയൊരു ബുദ്ധിമുട്ടുണ്ടായാൽ 50 പേരിൽ നിന്ന് 5000 രൂപ വെച്ച് കട്ട് ചെയ്യും. കാരണം ഞങ്ങളിത് നിങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടുമ്പോൾ ഞങ്ങൾക്ക് തെക്കോട്ട് വടക്കോട്ട് നടക്കാൻ സമയമില്ല. അവർ ഓരോരുത്തരെയും വീക്ഷിക്കുന്ന ജോലി നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. നിങ്ങൾ നിങ്ങളുടെ കുടുംബം രക്ഷപ്പെടാൻ വേണ്ടി ഞങ്ങൾ ത്യാഗം സഹിക്കുമ്പോൾ ഇങ്ങോട്ട് വരിക, അർമാദിക്കുക, പോവുക എന്നൊരു സിസ്റ്റം മാറ്റിയത് അങ്ങനെ ആർക്കെങ്കിലും പോകണം. ഇപ്പോഴും
എങ്ങനെയുണ്ട് കാര്യങ്ങൾ? ഇവർക്കെതിരെ കേസ് കൊടുക്കാൻ പോലും എംപ്ലോയീസിന് അധികാരമില്ല. അങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത്ര രൂപ ഞങ്ങൾക്ക് ഫൈൻ തരണം, ഫൈൻ തരണമെന്ന് നിങ്ങൾ എഴുതി വെച്ചിട്ട് നിങ്ങൾ ഇനി പണി തുടർന്നാൽ മതി എന്നൊക്കെയാണ് പറയുന്നത്. ഇങ്ങനെയൊക്കെ ഭീഷണിപ്പെടുത്തി കഴിഞ്ഞാൽ, ഇങ്ങനെയൊക്കെ എഴുതി മേടിച്ചു കഴിഞ്ഞാൽ ആര് പേടിയില്ലാതെ പോകും? പല പെൺകുട്ടികൾക്കും പേടിയാണ് എന്നാണ് പറയുന്നത്. നിങ്ങളുടെ പൈസ ഉപയോഗിച്ചും സ്വാധീനം ഉപയോഗിച്ചും അവരുടെ ശബ്ദം ഇല്ലാതാക്കാൻ നോക്കുമെന്നൊക്കെയാണ് പലരും പറയുന്നത്. ഇത് ആദ്യത്തെ ഭീഷണിയല്ല, ഇത് രണ്ടാമത്തെ ഭീഷണിയാണ്. ആദ്യത്തെ ഭീഷണിയുടെ വോയിസ് കേൾക്കണമെങ്കിൽ എന്റെ ആദ്യത്തെ വീഡിയോയിൽ നോക്കിയാൽ മതി, അതിൻ്റെ അകത്ത് കിടപ്പുണ്ട് വ്യക്തമായിട്ട് എംപ്ലോയീസിനെ ഭീഷണിപ്പെടുത്തുന്നത്. നിങ്ങൾ കേസിനോ കോടതിക്കോ പോയി കഴിഞ്ഞാൽ നിങ്ങൾ ചമ്മിപ്പോകും, ഇവിടുത്തെ പോലീസുകാർ ഞങ്ങളുടെ കയ്യിലാണെന്ന് വ്യക്തമായിട്ട് ഈ പുള്ളിക്കാരിയുടെ ഭർത്താവ് പറയുന്നത് അതിൻ്റെ അകത്ത് കിടപ്പുണ്ട്. എനിക്കറിയാൻ മേലാത്ത ഇത്രയൊക്കെ വോയിസുകൾ പുറത്തു വന്നിട്ടും ഇവർ നിയമത്തിനെ തന്നെ വെല്ലുവിളിക്കുന്ന രീതിയിലൊക്കെ മറ്റുള്ളവരെ ഭീഷണിപ്പെടുത്തുന്നത് കേട്ടിട്ടും നിയമപാലകർ എന്തെടുത്തോണ്ടിരിക്കുകയാണെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്.
അൽത്താഫ് ഇപ്പൊ അങ്ങനെ ഒരു അലിഗേഷൻ പറഞ്ഞു. ഇങ്ങനെ എന്റെ സ്ഥാപനത്തിൽ സ്റ്റാഫുകളെ കൊണ്ടുവരാത്തതിന്റെ പേരിൽ ഞാൻ ഫൈൻ മേടിച്ച ഏതെങ്കിലും ഒരു സ്റ്റാഫ് ഉണ്ടെങ്കിൽ ആ ഒരാൾ മീഡിയയുടെ മുന്നിൽ വന്നാൽ ഞാൻ അതിനുള്ള അൽത്താഫ് അലിഗേഷൻ ഓക്കെ, അത് ഞാൻ ചോദിക്കുന്നേ എന്ത് ഈ മേടിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ചോദിക്കുന്നത് പറ.
ഞാൻ ചോദിക്കുന്നത് മാഡത്തിന്റെ ഭർത്താവായിട്ടുള്ള വ്യക്തി പറഞ്ഞ കാര്യമാണ് അത്. അപ്പൊ പുള്ളി പറഞ്ഞ കള്ളമാണ്, പുള്ളി ആ പറഞ്ഞ കള്ളമാണ്.
ഇപ്പൊ ഇവര് പറയുന്നു എന്ത് കള്ളം?
അപ്പൊ പുള്ളി പറഞ്ഞത് കള്ളമാണ്, പുള്ളി ഫേക്കാ പറഞ്ഞത്. അതായത് നിങ്ങൾ
ഈ കേൾപ്പിച്ച മൊത്തം പുള്ളിയുടെ വോയിസ് ആണോ? പുള്ളിയുടെ വോയിസ് ഇവിടം തൊട്ട് ഇവിടം വരെയുള്ള ഒത്തിരി വോയിസുകളുണ്ട്.
അല്ലെന്നേ പുള്ളി, ഞാൻ ചോദിക്കുന്നത് പുള്ളിയുടെ വോയിസിൽ പുള്ളി പറയുന്ന ഒരു കാര്യം, അതായത് നിങ്ങൾ രണ്ടുപേരെ കൊണ്ടുവന്നില്ലെങ്കിൽ 5000 5000 10,000 നിങ്ങളുടെ കട്ടാക്കുമെന്ന് പുള്ളി പറഞ്ഞത് കള്ളമാണ് മാഡം.
ഇന്നത്തെ യുഗം
അത് മാഡം പുള്ളി അപ്പൊ പുള്ളി കള്ളം പറഞ്ഞു.
എന്റെ സ്ഥാപനത്തിൽ അങ്ങനെ ഒരു റൂളിൽ നിന്ന് ഒരാളുടെ കയ്യിൽ നിന്നും എന്റെ ഹസ്ബൻഡിന്റെ വോയിസ് തന്നെയാണെന്ന് എല്ലാ പ്രൂഫും ഒന്ന് തെളിയിപ്പിച്ചു തരണം എനിക്ക്.
അപ്പൊ പുള്ളി മാഡത്തിന്റെ ഭർത്താവ് കള്ളം പറഞ്ഞതാ. അപ്പൊ ഇപ്പൊ നമുക്ക് അത് മാഡത്തിന്റെ ഭർത്താവിന്റെ വോയിസ് അല്ല അപ്പൊ അത്
അല്ല, എനിക്കത് തെളിയിക്കണം. എന്റെ ഹസ്ബൻഡിന്റെ വോയിസ് ആണ് ഈ കംപ്ലീറ്റ് സ്ഥലങ്ങളിലും കേൾപ്പിക്കുന്നതെന്ന് എനിക്കൊന്ന് പ്രൂവ് ചെയ്യാം.
അല്ല.
അതായത് ഇവരുടെ ഭർത്താവ് കുറെ എംപ്ലോയീസിനോട് വളരെ റൂഡായിട്ട് പെരുമാറുന്നുണ്ട്. അതായത് നിങ്ങൾ എന്തുകൊണ്ട് വേറെ ആളുകളെ കൊണ്ടുവരുന്നില്ല, കൊണ്ടുവരാത്തവരൊന്നും ഇവിടെ ജോലി ചെയ്യണ്ട, കൊണ്ടുവരാത്തവരൊക്കെ ഇത്ര രൂപ വെച്ച് ഫൈൻ ഇടും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ റൂഡായിട്ട് എംപ്ലോയീസിനോട് സംസാരിക്കുന്ന ഒരു ഓഡിയോ പുറത്തു വന്നിട്ടുണ്ട്. അത് നിങ്ങളെ ഞാൻ കേൾപ്പിച്ചു തരാം. അപ്പൊ ആ ഒരു ഓഡിയോ ഇവരുടെ ഭർത്താവിന്റെ ആണെന്നൊക്കെ തെളിയിക്കാന്നാണ് ഇവർ പറയുന്നത്. ഇനിയും ഇവരുടെ ഭർത്താവിന്റെ ഓഡിയോ എടുത്ത് വെച്ചിട്ട് ഫോറൻസിക്കിനൊക്കെ പോകണമായിരിക്കും. എന്തായാലും ഞാൻ കേട്ടിട്ട് അത് പുള്ളിയുടെ ഓഡിയോ തന്നെയാണ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ, എന്റെ ഒരു കൂട്ടുകാരന്റെ പെങ്ങൾക്ക് വേണ്ടി ഞാൻ എൻക്വയറി ചെയ്തപ്പോൾ ഇതേ ഓഞ്ഞ സൗണ്ട് തന്നെയാണ് വന്നത്. ഒരു വ്യത്യാസമൊന്നുമില്ല, സെയിം ടു സെയിം സൗണ്ട് ആണ്. ഇനിയിപ്പോ തെളിയിക്കേണ്ടതൊക്കെ നിങ്ങളുടെ ഭർത്താവിന്റെ അല്ലാതെ തെളിയിക്കേണ്ടത് നിങ്ങളുടെ ആവശ്യമാണ്, ഞങ്ങളുടെ ആരുടെയും അല്ല. എന്തായാലും ഇതിനെക്കുറിച്ച് പാർട്ട് 2-ൽ അൽത്താഫ് ബ്രോ അവിടുത്തെ എംപ്ലോയീസോട് ചോദിച്ചപ്പോ അത് പുള്ളിയുടെ വോയിസ് തന്നെയാണെന്നാണ് അവർ പറയുന്നത്.
അപ്പൊ ഇവിടുത്തെ സാറിന്റെ വോയിസിൽ ഇങ്ങനെ വന്നു, നിങ്ങൾക്ക് ഞാൻ ജോലി തന്നു, നിങ്ങൾ രണ്ടുപേരെ കൂടെ കൊണ്ടുവരണം, കൊണ്ടുവന്നില്ലെങ്കിൽ 5000 വെച്ച് രണ്ടുപേർക്ക് 10,000 രൂപ ഫൈൻ മേടിക്കുമെന്ന്.
ഞങ്ങൾ കൊണ്ടുവരണമെന്ന് പറഞ്ഞത് സാർ ഉദ്ദേശിച്ചത് ആ രണ്ട് പിള്ളേർക്കൂടെ നല്ല ജീവിതം കിട്ടട്ടെ, നല്ല സാലറിയിൽ അവരുടെ കുടുംബം രക്ഷപ്പെടട്ടെ എന്നോർത്താണ് സാർ അത് പറഞ്ഞത്.
അപ്പൊ അങ്ങനെ പറഞ്ഞു.
പറഞ്ഞിട്ടില്ലെന്ന് പറയുന്നില്ല. അത് അവരുടെ കുടുംബം രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് സാറ് പറഞ്ഞത്. അല്ലാതെ ഇന്ന് വരെ ഫൈൻ ഇവിടുന്ന് ആരോടും ആ സാറിന്റെ വോയിസ് തന്നെയായിരുന്നു അത്.
സാറ് ആ വോയിസ് സാറിന്റെ തന്നെ ആയിരുന്നു അല്ലേ? ഇന്റർഫിയർ ചെയ്യല്ലേ കേട്ടോ. അപ്പൊ രണ്ട് കുട്ടികളെ കൊണ്ടുവരണമെന്ന് പറഞ്ഞു, കൊണ്ടുവന്നില്ലേ 5000 വെച്ച് ഫൈൻ മേടിക്കും
ഫൈൻ്റെ കാര്യമൊന്നും പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
ആ ഇപ്പൊ എങ്ങനെ ഇരിക്കാണ് എംപ്ലോയീസ് പറയുന്നത് പുള്ളിയുടെ വോയിസ് ആണെന്ന്. എന്തരോ എന്തോ. ഇനി ഇതിനെക്കുറിച്ച് അൽത്താഫ് ബ്രോ ഈ ഒരു പുള്ളിക്കാരോട് ചോദിച്ചപ്പോ ഈ പുള്ളിക്കാരി ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞത്, എന്റെ ഭർത്താവിനെ ഓടിയാന്ന് എനിക്ക് അറിഞ്ഞൂടാ, അങ്ങനെ ആരെങ്കിലും മേടിച്ചിട്ട് ഫൈൻ മേടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറ എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് കുറെ അലച്ചു വിളിച്ചൊക്കെ നിൽക്കുന്നുണ്ട്. ഇനി ഇതേ കാര്യം തന്നെ അൽത്താഫ് ബ്രോ എംപ്ലോയീസിനോട് ചോദിക്കുമ്പോൾ അവർ പറയുന്ന കുറച്ച് മറുപടി നിങ്ങളൊന്ന് കേട്ടോ. അതിനുശേഷം ഞാൻ ആ ഓഡിയോ കേൾപ്പിച്ചു തരാം. നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
ഒരു വോയിസ് ക്ലിപ്പ് കേൾക്കാനിടയുണ്ടായി സാറ് പറയുന്നതായിട്ട്. അതായത് ഇവിടുത്തെ ഓരോ കുട്ടികളും ഒരാൾ രണ്ടുപേരെ കൊണ്ടുവരണം, അവർക്കൊരു ജീവിതം കൊടുക്കണമെന്നുള്ള രീതി, ഇല്ലെങ്കിൽ ഫൈൻ ഈടാക്കുമെന്ന് വരെ പറയുന്നുണ്ട്.
ഫൈൻ ഈടാക്കുമെന്നൊന്നും സാറ് പറഞ്ഞില്ല. അത് വോയിസ് ഞാൻ കേട്ടിട്ടില്ല.
ഞാൻ കേട്ടു.
പക്ഷെ സാർ ഇവിടെ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, എന്നോട് പറഞ്ഞിട്ടില്ല, ഇവിടെയുള്ള കുട്ടികളോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ മാക്സിമം രണ്ടുപേരേലും കൊണ്ടുപോകും, അവർക്കൊരു ജീവിതം കൊടുക്കട്ടെ, അത്രയും നല്ലത്. അല്ലാതെ സാറ് ഫോഴ്സ് ചെയ്തില്ല, നിങ്ങൾ രണ്ടുപേരെ കൊണ്ടുപോകാ അല്ലെ നാല് പേരെ കൊണ്ടുപോകാ, അവർക്ക് അല്ലെ കൊണ്ടുവന്നില്ലെങ്കിൽ ഫൈൻ കൊടുക്കുമെന്നോ അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല.
അപ്പൊ സാർ കൊണ്ടുവന്നില്ലെങ്കിൽ ഫൈൻ കൊടുക്കുമെന്ന് സാർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണോ?
പറഞ്ഞിട്ടില്ല എന്നാണ് ഞാൻ പറയുന്നത്.
പറഞ്ഞിട്ടുണ്ടെങ്കിൽ തെറ്റാണോ?
പറഞ്ഞിട്ടുണ്ടെങ്കിൽ തെറ്റാണോ എന്ന് ചോദിച്ചാൽ അത് തെറ്റ്.
പറഞ്ഞിട്ടുണ്ടെങ്കിൽ തെറ്റാണോ? Yes or no?
അങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ സാറ് പറയുന്നുണ്ട് ഇവിടെ.
അപ്പൊ സാറ് പറയുന്ന എല്ലാം നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല.
അപ്പം ഇല്ല സാറല്ല, അങ്ങനല്ലേ പറഞ്ഞേ.
പിന്നെ എല്ലാം നമ്മൾ മുഖവിലക്ക് എടുക്കരുത്.
സാർ എന്തെല്ലാം കാര്യങ്ങൾ പറയുന്നുണ്ട് ഇവരോട്. അപ്പം ഇതെല്ലാം ഫൈന്, അതിന് ഫൈന്, ഇതിന് ഫൈന് എന്ന് പറഞ്ഞിട്ട് എല്ലാം ഫൈൻ ഇടുന്നില്ലല്ലോ.
ഇല്ല, അപ്പൊ പറയാറുണ്ട് കുറെ കാര്യങ്ങൾക്കൊക്കെ, ലിപ്സ്റ്റിക്കിനൊക്കെ.
ഫൈൻ എന്നോട് പറയാറുണ്ട്, ലിഫ്റ്റിക്കിനൊന്നുമല്ല.
പിന്നെ വേറെ എന്തെങ്കിലും
അല്ല, ഇവരെന്തെങ്കിലും ഉടായ്പൊക്കെ കാണിച്ചാൽ, ഉടായ്പെന്ന് പറഞ്ഞാൽ വേറെ പല വിഷയങ്ങളുണ്ട്.
അവരെന്തെങ്കിലും കൂടായ്പ കാണിക്കാറുണ്ട്.
ഇതുപോലൊരു പ്രൊഡക്റ്റ് ബില്ലടിക്കാതെ കയറ്റി മേളിൽ കൊണ്ടുപോയാൽ അതിന് ഫൈൻ ഇടണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇവരുടെ കയ്യിലെ തെറ്റല്ലേ അത്?
അതെ, അപ്പൊ ഫൈൻ ഉണ്ടോന്ന് പറഞ്ഞിട്ടുണ്ട്.
ബില്ലടിക്കാതെ കൊണ്ടുവന്നത് അതിന് ഫൈൻ ഇടണമെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്.
ചേച്ചി പിന്നെ അതായത് ഇപ്പൊ ഈ സാർ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് രണ്ട് കുട്ടികളെ കൊണ്ടുവരണം, കൊണ്ടുവന്നില്ലേ ഒരാൾക്ക് 5000 രൂപ വീതം കൊടുക്കണം, ഇല്ലേ തന്നിരിക്കണം, അതായത് 5000 വീതം രണ്ടുപേർക്ക് 10,000 രൂപ മേടിച്ച്, അങ്ങനെ സാറ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണോ?
പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണെന്ന് ചോദിച്ചാൽ ചിലപ്പം അത് തെറ്റായിരിക്കണം.
ചിലപ്പോൾ അത് തെറ്റായിരിക്കണം.
അപ്പൊ എംപ്ലോയീസ് പറയുന്നത് സാർ അങ്ങനെ ഒരു വോയിസ് ഇട്ടത് രണ്ട് കുട്ടികളുടെ ജീവിതം രക്ഷപ്പെട്ടുട്ടെ എന്നൊക്കെ കരുതിയാണ് സാർ അങ്ങനെ പറഞ്ഞതെന്നൊക്കെയാണ്. ഭീഷണിപ്പെടുത്തി രണ്ട് പിള്ളേരുടെ ജീവിതം രക്ഷപ്പെടുത്താൻ നോക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അത് വോയിസ് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞതെന്ന്. അതിനിപ്പോ ഇവര് പറയുന്നത് ഞങ്ങൾ അങ്ങനെ ഒരു വോയിസ് ആ പുള്ളിക്കാരോട് ചോദിച്ച പുള്ളിക്കാരോട് ഞങ്ങൾ അങ്ങനെ ഒരു വോയിസ് കേട്ടിട്ടില്ല, 5000 രൂപ സാർ പറഞ്ഞിട്ടില്ല. പക്ഷെ പിള്ളേർ പറഞ്ഞ സാർ അങ്ങനെ ഒരു വോയിസ് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ കേട്ടിട്ടുണ്ട്, പക്ഷെ 5000 രൂപ ഫൈൻ ഈടാക്കുന്നൊന്നും സാറ് പറഞ്ഞിട്ടില്ല എന്നാണ് ഇവർ പറയുന്നത്.
നമുക്ക് ആ വോയിസ് ഒന്ന് കേട്ടാലോ? അതും ഭീഷണിപ്പെടുത്തി രണ്ടുപേരുടെ ജീവിതം രക്ഷപ്പെടുത്താൻ നോക്കുന്ന ആ വോയിസ്.
ഞാൻ പറയുന്നു, നിങ്ങൾ എത്ര പേർക്ക് ഞാൻ ജോലി തന്നു? നിങ്ങൾ ഒരു 2 പേർക്ക് പോലും ജോലി കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾക്ക് എന്തുണ്ടാക്കാൻ വരികയാണ്? നിങ്ങൾക്ക് ഇത്ര വരുമാനം കിട്ടി, അവിടെ ഇവിടെയും മറ്റൊരു ജോലി ചെയ്തവർ 8-10 ജോലി ചെയ്തവർ ഇത്ര വരുമാനം കിട്ടി, ഇത്രയും സന്തോഷകരമായി മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾ എത്രയോ പേർ പെൺകുട്ടി വിഷമിക്കുന്നുണ്ട്. യോഗ്യതയോടെ 2 പേരെ വിളിച്ചിട്ട് അവർക്ക് ട്രെയിനിങ് കൊടുത്ത് 2 പേരെ പോലും നിങ്ങൾക്ക് കൊണ്ടുവരാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ ഡിപ്പോസിറ്റ് സ്വീകരിക്കാനോ, റാണി പറഞ്ഞ ഫീൽഡിൽ ഇറങ്ങി ഡിപ്പോസിറ്റ് സ്വീകരിക്കാനോ, അല്ലെങ്കിൽ ഗോൾഡ് ലോൺ എടുക്കാനോ, അല്ലെങ്കിൽ മറ്റു കുർത്ത വിൽക്കാനോ നിങ്ങളെ പറഞ്ഞു വിടുന്നില്ലല്ലോ. ഞങ്ങൾ തരുന്ന കസ്റ്റമർ നിങ്ങളെ റിക്വസ്റ്റ് ചെയ്യുമ്പോൾ മാത്രമാണ് നിങ്ങൾ കൊടുക്കുന്നത്. അപ്പോൾ ഇത്ര വലിയ ഓപ്പർച്യൂണിറ്റി കിട്ടിയപ്പോൾ 2 പേർക്ക് പോലും ജോലി കൊടുക്കാൻ പറ്റിയില്ല എങ്കിൽ അവരെന്തിനാണ് ഈ സ്ഥാപനത്തിൽ? ഞാൻ ഇത്രയും പേർക്ക് ജോലി കൊടുത്തത്, ഇത്രയും റിസ്ക് എടുത്ത, ഇത്രയും പേര് എൻ്റെ അന്നം കൊണ്ട് നിങ്ങൾ ജീവിക്കുമ്പോൾ നിങ്ങൾ 2 പേർക്ക് പോലും ജീവിതം കൊടുത്തില്ലെങ്കിൽ അങ്ങനെ വ്യക്തിയെ അംഗീകരിക്കാൻ പറ്റില്ല. കർശന നിലപാടാണ്. ഇന്നേക്ക് 30 ദിവസത്തിനുള്ളിൽ 2 പേരെങ്കിലും ജോലി കൊടുക്കാത്തവർ 10,000 രൂപ ഫൈൻ അടച്ചിരിക്കണം. ഒരാൾക്ക് 5000 രൂപ വെച്ച് 2 പേർക്ക് 10,000 രൂപ ഫൈൻ അടച്ചിരിക്കണം. ഇല്ലാത്തവർ നിർത്തൂ, പോകൂ, ഒരു വിഷയമില്ല. ഞാൻ ഒരു പരാതിയും പറയുന്നില്ല. ഞാൻ ഡിപ്പോസിറ്റ് സ്വീകരിക്കാനോ അല്ലെങ്കിൽ നിങ്ങളുടെ ശമ്പളം താമസിച്ച് തരാൻ വേണ്ടി ഒന്നുമല്ല റിക്വസ്റ്റ് ചെയ്തേക്കുന്നത്. ഇത്രയും പേർക്ക് ഞാനൊരു ജീവിതം കൊടുത്തപ്പോൾ 2 പേർക്കെങ്കിലും ഒരു ജീവിതം നിങ്ങൾ കൊടുക്കുന്നില്ലെങ്കിൽ ആ മൃഗീയ മനസ്സുള്ളവരെ ഒലിവേക്ക് വേണ്ട. ആ മൃഗീയ മനസ്സുള്ളവരെ ഒലിവേക്ക് വേണ്ട. ഇന്നേക്ക് 30 ദിവസത്തിനുള്ളിൽ വെറും 2 പേർക്കെങ്കിലും നിങ്ങൾ ജോലി കൊടുത്തില്ലെങ്കിൽ, യോഗ്യതയുള്ള ഒലിവേക്ക് യോഗ്യത വെച്ചിട്ടുണ്ട്, ആ യോഗ്യത അനുസരിച്ച് 2 പേർക്കെങ്കിലും ജോലി കൊടുത്തില്ലെങ്കിൽ 10,000 രൂപ ഫൈൻ അടയ്ക്കണം ഇന്നേക്ക് 30 ദിവസത്തിനുള്ളിൽ. അത് 10,000 രൂപ ഫൈൻ അടച്ചില്ലെങ്കിൽ നിങ്ങളുടെ ബില്ല് ഇവിടെ അടിക്കുന്നതല്ല. 100% ഇന്നേക്ക് 30 ദിവസത്തിനുള്ളിൽ 2 പേർക്കെങ്കിലും ജോലി കൊടുത്തില്ലെങ്കിൽ 10,000 രൂപ ഫൈനായിട്ട് അടച്ചിരിക്കണം. താല്പര്യമില്ലാത്തവരൊക്കെ നിർത്തിപ്പോയിക്കോ, ഇന്ന് നിർത്തിക്കോ, ഒരു പരാതിയില്ല. നിങ്ങളെ കണ്ടിട്ടൊന്നുമല്ല ഞാൻ മുന്നോട്ട് പോകുന്നത്. 5 പേരെ കൂടെ ഇവിടെ എത്തിയാണെങ്കിൽ എനിക്ക് ഈ ലോകം മുഴുവൻ വെബ്സൈറ്റ് വഴി ക്രിയേറ്റ് ചെയ്യാൻ എനിക്കറിയാം. അതിനുള്ള സാഹചര്യം എനിക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ വീണ്ടും വീണ്ടും മനുഷ്യത്വം കാണിക്കുമ്പോൾ നിങ്ങൾക്ക് മനുഷ്യത്തിലെ കാടത്തം പോലെ മൃഗങ്ങളെ പോലെ നിങ്ങൾ പെരുമാറുന്നു. അങ്ങനെ മൃഗങ്ങളെ എനിക്ക് ആവശ്യമില്ല. എനിക്കൊരു ജോലി കിട്ടി, ഞാൻ രക്ഷപ്പെട്ടു. എൻ്റെ സഹോദരങ്ങൾക്ക് ഒരു ജോലി കൊടുക്കണം, അല്ലെങ്കിൽ എന്നെ കൊണ്ട് രണ്ടുപേരും ജീവിക്കണം ചിന്തിക്കാത്ത ഒരു വ്യക്തിയെയും എനിക്ക് വേണ്ട. ഇന്നേക്ക് 30 ദിവസത്തിനുള്ളിൽ 2 പേരെ കൊണ്ടുവന്നില്ലെങ്കിൽ കർശന നിലപാടാണ്. 10,000 രൂപ ഫൈൻ അടയ്ക്കുന്നവരും 100% ഒരു
എന്റെ മൃഗീയ മനസ്സുള്ളവരെ, നിങ്ങളുടെ മനസ്സെന്താണ് ഇങ്ങനെ? രണ്ടു പേർക്ക് ജോലി കൊടുത്തില്ലെങ്കിൽ 5000 5000 വെച്ച് 10,000 രൂപ ഫൈൻ ഈടാക്കുമെന്ന് സാറ് പറഞ്ഞത് കേട്ടോ നിങ്ങൾ? നിങ്ങൾ കേട്ടില്ലെന്നല്ലേ പറഞ്ഞത്? പക്ഷെ ഞാനിതിനകത്ത് വ്യക്തമായിട്ട് കേൾക്കുന്നുണ്ടല്ലോ. എന്തിനാണ് കുട്ടികളെ നിങ്ങൾ ഇങ്ങനെ കള്ളം പറയുന്നത്? ഈ ഒരു വോയിസോട് കൂടി നിങ്ങളെ അവരവിടെ പറഞ്ഞു പഠിപ്പിച്ച് നിർത്തിയേക്കുവാണെന്ന് വ്യക്തമാണ്. എന്തിനാണ് നിങ്ങളുടെ മനസാക്ഷിക്ക് നിരക്കാതെ കള്ളങ്ങൾ വിളിച്ചു പറയുന്നത്? കേട്ട കാര്യങ്ങൾ കേട്ടു എന്ന് തന്നെ പറഞ്ഞുകൂടെ? ആരാണ് നിങ്ങളെ അങ്ങനെ പറയാൻ സമ്മതിക്കാത്തത്? എന്തിനാണ് നിങ്ങൾ ഉള്ള കാര്യങ്ങൾ ഇല്ല ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? വ്യക്തമായിട്ട് പകൽ പോലെ വോയിസുകളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. എന്നിട്ട് പറയുകയാണ് അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല എന്ന്. ആർക്കു വേണ്ടിയാണ് നിങ്ങൾ ഈ കള്ളങ്ങളൊക്കെ പറഞ്ഞു വിടുന്നത്? എന്തായാലും ഇത്രയും ഭീഷണിപ്പെടുത്തി എംപ്ലോയീസിനെ ഇത്രയും ഭീഷണിപ്പെടുത്തി രണ്ടുപേരുടെ ജീവിതം രക്ഷപ്പെടുത്താൻ നോക്കുന്ന സാറിന്റെ ആ വലിയ മനസ്സേ നമ്മളത് കാണാതെ പോകരുത്. ഇവരുടെ ഈ പുറത്തു വരുന്ന കുറെ വോയിസ് ക്ലിപ്പുകളൊക്കെ കേട്ടതിന് ശേഷം ഇതിന് Oliviya Designs എന്നല്ലായിരുന്നു ഇടേണ്ടത്, ഫൈനാൻസ് ഡിസൈൻസ് എന്ന് വേണമായിരുന്നു ഇടാനായിക്കൊണ്ട്. കാരണം തൊട്ടതിനും പിടിച്ചതിനും എല്ലാം ഫൈനോടെ ഫൈനാണ്. എന്തോന്നല്ലേ ഇത്?
ആ എന്തൊക്കെയാണേലും കൊള്ളാം. ഇവര് പറയുന്ന കുറച്ച് കള്ളങ്ങളൊക്കെ ഇതോടുകൂടി പലർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഏകദേശമൊക്കെ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാനത് പൊളിച്ച് കൈ തന്നിട്ടുണ്ട്. ബാക്കിയൊക്കെ നിങ്ങളുടെ ഇഷ്ടം, വിശ്വസിക്കുകയോ വിശ്വസിക്കാതിരിക്കുകയോ ഒക്കെ നിങ്ങളുടെ ഇഷ്ടം. ഇനി നമ്മളൊരു കമന്റിലേക്കാണ് പോകുന്നത്. ആ കമന്റിനൊരു പ്രസക്തിയുണ്ട്. ആ കമന്റ് ഇട്ട ആൾക്കൊരു പ്രസക്തിയുണ്ട്. ഇവിടെ മുതൽ നിങ്ങൾ പല കാര്യങ്ങളും സൂക്ഷിച്ചു വേണം, വളരെ ശ്രദ്ധയോടുകൂടി വേണം നിങ്ങൾ പലതും കേട്ടിരിക്കാൻ. എന്തായാലും ഞാൻ കമന്റ് ഒന്ന് വായിക്കാം. ജോയ്സി ജോയ് എന്ന് പറയുന്ന ആളാണ് കമന്റ് ഇട്ടിരിക്കുന്നത്. ഈ പേര് നിങ്ങൾ മറക്കരുത്, കാരണം പേരിന് അത്രയും ഇമ്പോർട്ടൻസ് ഉണ്ട്. കമന്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഹലോ, നിങ്ങളെല്ലാം കൂടെ പ്ലാൻ ആയിട്ട് ചെയ്യുന്നതാ അല്ലേ? ഞാനിവിടെ 2 മന്തായി വർക്ക് ചെയ്യുന്നുണ്ട്. ഇതുവരെ എനിക്കൊരു മോശം അനുഭവം പോലും ഉണ്ടായിട്ടില്ല. വളരെ നല്ല പെരുമാറ്റം തന്നെയാണ്. പിന്നെ ഞാൻ ജോയിൻ ചെയ്ത് 13 ഡേ കൊണ്ട് എനിക്ക് കിട്ടിയ സാലറി 20,000 രൂപയാണ്. അതെങ്ങനെയാണ് 13 ദിവസം കൊണ്ട് 20,000 രൂപ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്നത്? ഏകദേശം 15 ദിവസത്തോളം ട്രെയിനിങ് പീരീഡ് ആണ്. ട്രെയിനിങ് പീരീഡ് പൈസ ഇല്ലാതാണ് ചെയ്യുന്നതെന്നൊക്കെയാണല്ലോ പറയുന്നത് കേട്ടത്. അങ്ങോട്ട് കണക്ട് ആവുന്നില്ല. എനിവേ നമുക്ക് ഇപ്പോൾ ഡിസ്കസ് ചെയ്യണ്ട, നമുക്ക് വേറെ എപ്പോഴും ഡിസ്കസ് ചെയ്യാം. ഇന്ത്യയിൽ എവിടെ കിട്ടും ഇങ്ങനെ സാലറി? പിന്നെ ഇപ്പോൾ സെക്കൻഡ് മന്ത് സാലറി ഇപ്പോൾ തന്നെ എനിക്ക് 40,000 രൂപയായിട്ടുണ്ട്. ഇങ്ങനെയാണ്, ഇത് അടിപൊളിയാണ്, സെറ്റപ്പ് സ്ഥലമാണ് എന്നൊക്കെയാണ് പറഞ്ഞു വെക്കുന്നത്. അപ്പൊ പേര് നിങ്ങളെ ഒന്നുകൂടെ ഓർമ്മിക്കാം, ജോസി ജോയ് എന്നാണ് ഈ കമന്റ് ഇട്ട ആളുടെ പേര്. ഈ പേര് നിങ്ങളോട് ഓർത്ത് വെക്കാൻ പറഞ്ഞത്, ഈ ജോസി ജോയ് എന്ന് പറയുന്ന പെൺകുട്ടിയെ ഈ ഓണർമാർ രണ്ടും കൂടെ എടുത്തിട്ട് പൊരിക്കുന്ന ഒരു ഓഡിയോ ഞാൻ കേട്ടു വരാം. ഇവിടെയും ഫൈനിന്റെ കാര്യമൊക്കെ പറയുന്നുണ്ട്. ഇത്ര ഫൈന് പിടിക്കാൻ, ശമ്പളത്തിൽ നിന്ന് പിടിക്കാന്ന് എഴുതി വെച്ചാൽ മാത്രം എനിക്ക് എറിയാൻ മതി എന്നൊക്കെ പറയുന്ന ഒരു ഓഡിയോ ആണ്. വ്യക്തമായിട്ട് കൃത്യമായിട്ട് കേൾക്കുക, കാരണം ഇത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, ഒരു വീഡിയോ കാണിക്കാനുണ്ട്.
കേട്ട ശേഷം അടിമുടി എന്നെ വിറയ്ക്കാൻ തുടങ്ങി. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമത് ഹെൽത്ത് ഭയങ്കര വീക്കായിട്ടിരിക്കുവാണ്. ഇവിടെ വന്ന് മാക്സിമം ഇവരെ എൻജോയ് ചെയ്യിപ്പിക്കുകയും ഇവർക്ക് വേണ്ടുന്ന എല്ലാ എന്താ പറയുക, നമ്മളൊന്ന് ടെൻഷൻ അടിച്ചിരുന്നാലും അവർ ഹാപ്പി ആയിട്ടിരിക്കണമെന്ന് പറഞ്ഞാൽ നമ്മൾ അത്രത്തോളം എഫേർട്ട് എടുത്തിട്ടാണ് ഇവിടെ വരുന്നത്. ഇപ്പൊ തന്നെ ഒരു ആലിയ കട്ടിട്ടു, നിമിഷങ്ങൾക്കുള്ളിൽ അത് തീർന്നു. അതിന് നിങ്ങളുടെ ആരുടെയും മഹിമ കൊണ്ടോ നിങ്ങളുടെ ആരുടെയും കഴിവ് കൊണ്ടോ അല്ല. നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാം, 800-നും 900-നും 1000-നും കിട്ടുന്ന പ്രോഡക്റ്റ് നഷ്ടം സഹിച്ച് ഈ ഒരു റേറ്റിൽ കൊടുക്കുമ്പോൾ നിങ്ങൾ നന്മയോ ഒരു ഗുണമോ ഒലീവിയയ്ക്ക് വേണ്ടി നിങ്ങൾ ചെയ്യുന്നില്ല. കഴിഞ്ഞ ദിവസം സാറ് 100-ൽ 100 മാർക്ക് കൊടുത്ത, ഞാൻ ഉൾപ്പെടെ കൊടുത്ത ഒരു കുട്ടിയാണ് ജോയ്സി എന്ന് പറയുന്നത്. ഇവിടെ ഓരോ ട്രെയിനീസ് വരുമ്പോഴും ഓരോ സ്റ്റാഫുകളുടെയും മുന്നിൽ വെച്ച് വളരെ ഇതായിട്ട് ജോയ്സിയെ ഞാൻ വിശേഷിപ്പിച്ചു, സാറ് വിശേഷിപ്പിച്ചു. കഴിഞ്ഞ ദിവസം ആർക്കും ഒരു വിട്ടുവീഴ്ച കൊടുക്കത്തില്ല. നമ്മളെ പ്രോഡക്ട്സ് വന്ന ഏറ്റവും നല്ല പ്രോഡക്റ്റ് വീഡിയോ വരുന്നതിന് തൊട്ട് മുമ്പ് നിർത്തി വെപ്പിച്ചിട്ട് ജോയ്സിക്ക് വേണ്ടി, ബൾക്ക് കസ്റ്റമറിന് വേണ്ടി ഈ പിള്ളേരും ഞങ്ങളും കൂടെ സഹകരിച്ച് കൊടുത്തു. അത് കൊടുത്ത ശേഷം ആ പ്രോഡക്റ്റ് അതേപോലെ തന്നെ അതിനകത്ത് 10-ഓ 15-ഓ പീസാ പോയത്. ഒന്നൊന്നര രണ്ടാഴ്ചകൾക്ക് ശേഷം തിരിച്ചു വന്നപ്പോഴും വിട്ടുവീഴ്ച ചെയ്യത്തില്ലെന്ന് പറഞ്ഞിട്ടും സാറ് വിട്ടുവീഴ്ച ചെയ്തു. ഇന്ന് ഓഫീസിൽ നിന്ന് എനിക്ക് കിട്ടിയിരിക്കുന്നത് ഈ ജൂൺ മാസം 8-ാം തീയതി മുതൽ, അതായത് ഇന്ന് ജൂൺ 26-ാം തീയതിയാണ്, ഈ ജൂൺ 8-ാം തീയതി മുതൽ ജോയ്സിയുടെ ഫോണിൽ റിപ്ലൈ കൊടുക്കാത്ത കസ്റ്റമർ മെസ്സേജുകൾ കുന്നുകൂടി കിടക്കുകയാണ്. അപ്പോ എനിക്ക് എന്ത് അതിനകത്ത് മറുപടി പറയണമെന്ന് എനിക്കറിയില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 8 തൊട്ടിന്ന് 18 ദിവസമായി. 18 ദിവസങ്ങൾ കൊണ്ട് ഈ കസ്റ്റമർ ഇത്രയും ജോയ്സി ഫൂളാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസത്തെ ഓർഡർ മാറ്റി വെച്ചിട്ട് ഈ ഒരു ദിവസം ആലിയക്കെട്ട് വന്നു, ഇഷ്ടം പോലെ കസ്റ്റമർ വന്ന സമയത്ത് ഞാൻ ഓർത്തു ആ കുട്ടിക്ക് ജീവിക്കാനുള്ള കസ്റ്റമേഴ്സിനെ അതിൽ നിന്ന് തന്നെ കിട്ടി, 12,500 കസ്റ്റമറെ കിട്ടിയെന്ന് പറഞ്ഞിട്ടും വീണ്ടും എന്നോട് വന്ന് വാട്സപ്പ് ചോദിച്ചപ്പോൾ ഞാൻ ഓർത്തു ഇനിയിപ്പോ എന്തായാലും അടുത്ത ബാച്ച് വരുമ്പോൾ കൊടുക്കാൻ പറ്റത്തില്ല, അപ്പൊ ഇതിന് കൊടുത്തോട്ടെ ചോദിച്ചു, അന്നേരവും കൊടുത്തു. ഈ ഇത്രയും കസ്റ്റമറെ കിട്ടിയിട്ട് ഓർഡർ വരുന്നത് മാത്രം എടുക്കുക, ബാക്കി കസ്റ്റമേഴ്സിനൊന്നും ഇതില്ലാതെ കൊടുക്കുക. അത് ഇത്രയും ഇതിൽ വന്ന ജോയ്സിയാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഒരു ഒലീവിയയില് ഏത് സ്റ്റാഫുകളുടെ ആണെങ്കിലും കൊച്ചു കൊച്ചു തെറ്റുകൾ, കൊച്ചു കൊച്ചു വിട്ടുവീഴ്ചകളൊക്കെ ഇവിടെ സോനയെ ഒഴിവാക്കിയത്, ദേവിയെ ഒഴിവാക്കിയത്, അതേപോലെ തന്നെ രേവതി ഒഴിവാക്കിയതൊക്കെ തന്നെ കസ്റ്റമർ കംപ്ലൈന്റ് ആണ്. അപ്പൊ ഈ 18 ദിവസമായി ഒരു കസ്റ്റമേഴ്സിന് ഒരു കസ്റ്റമർ അല്ല, ഇന്ന് കൊച്ചു ജിജി കംപ്ലൈന്റ് നമ്പർ കംപ്ലൈന്റ് വന്നപ്പോൾ ഫോൺ മേടിച്ച് നോക്കിയപ്പോഴാണ് ഇത് കാണുന്നത്. അപ്പൊ ഈ 18 ദിവസമായിട്ട് ഇത്രയും കസ്റ്റമേഴ്സിന് പെൻഡിങ് വെച്ചുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യാതൊരു കാരണവശാലും അത് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. അതുകൊണ്ട് എന്റെ സ്വന്തം തീരുമാനത്തിൽ ജോയ്സിക്ക് ഇനി ഞാൻ ഒരിക്കലും വാട്സപ്പ് കൊടുക്കില്ല. ബാക്കി തീരുമാനം എന്താണെന്ന് സാറ് കേട്ട ശേഷം പറയുക.
ഇത് ഒരു തരത്തിലും ഞാൻ അംഗീകരിക്കത്തില്ല. കഴിഞ്ഞ ദിവസം 10 പേർ പുറത്ത് മാറ്റി വെച്ചു, ദിവസങ്ങൾ കഴിഞ്ഞ് അത് തിരിച്ചു വെച്ചു, ഞാൻ ഫൈൻ ഇട്ടു, വീണ്ടും വിട്ടുവീഴ്ച ചെയ്തു. ഇത് 10,000 രൂപ ഫൈൻ അടയ്ക്കാതെ ജോയ്സി ഇനിയും ഇവിടെ ബില്ലടിക്കാം, പക്ഷേ ഫൈൻ 10,000 രൂപ അടച്ചോളാം, സാലറിയിൽ എന്റെ 10,000 രൂപ കട്ട് ചെയ്തോളാം എന്ന് പറഞ്ഞ് ഒപ്പിടാതെ നാളെ മുതൽ ജോയ്സിയുടെ ഒരു ബില്ല് അടിച്ചേക്കത്. റിസൈൻ ചെയ്തോ, റിസൈൻ ചെയ്തോ, 6 ദിവസം കഴിഞ്ഞ് ക്യാഷും തരാം, 6 ദിവസം കഴിഞ്ഞ് മൊബൈൽ തിരിച്ച് വാങ്ങിച്ചു. 10,000 രൂപ ഫൈൻ, 10,000 രൂപ. എന്റെ കസ്റ്റമറെ ഇൻസൾട്ട് ചെയ്താൽ ഏതവളായാലും എന്റെ സ്ഥാപനത്തെ വെച്ച് ഓർപ്പിക്കത്തില്ല. മിനിമം 10,000 രൂപ എന്റെ ഫൈനാണ്. എന്റെ കസ്റ്റമർ, എന്റെ കിങ്ങാണ് എന്റെ കസ്റ്റമർ, എന്റെ അന്നമാണ് കസ്റ്റമർ. എവിടുന്നൊക്കെ വന്നാൽ നിങ്ങൾക്ക് എന്റെ കസ്റ്റമറെ ഫാൾട്ട് ആക്കിയാൽ ഒരു രീതിയിലും അംഗീകരിക്കത്തില്ല, അംഗീകരിക്കാൻ പോകുന്നില്ല. ജോയ്സി ബില്ലടിക്കണമെങ്കിൽ 10,000 രൂപ എന്റെ സാലറിയിൽ കട്ട് ചെയ്തു എന്ന് പറഞ്ഞ് ഒപ്പിട്ട് തരാതെ ഇവിടെ നാളെ മുതൽ ജോയ്സിക്ക് ബില്ലടിക്കാൻ പാടില്ല. റിസൈൻ ചെയ്തെങ്കിൽ ജോയ്സിക്ക് റിസൈൻ ചെയ്യാം, ഒരു കുഴപ്പമില്ല. 6 ദിവസം ബാക്കി ക്യാഷ് തരും, മൊബൈലും തിരിച്ചു തരും. ഇത് രണ്ടിലേതെങ്കിലും പറ്റൂ. നാളെ തൊട്ട് ഈ കണ്ടീഷൻ അംഗീകരിക്കാതെ ജോയ്സിനെ ബില്ലടിക്കാൻ പാടുള്ളല്ല. ഒരു റീസണുമായിട്ട് എൻ്റെ അടുത്ത് വരരുത്. ഇത് എന്റെ കസ്റ്റമറെ ബാധിക്കുന്നതാണ്. എന്റെ കസ്റ്റമർക്ക് തന്നാൽ ഏതവളായാലും ഒരു വിട്ടുവീഴ്ച എന്ന് പ്രതീക്ഷിക്കേണ്ട.
ജോയ്സി ജോയ് എന്ന പേര് തന്നെയാണ് അവിടെ എടുത്ത് പറയുന്നത്. ഇപ്പൊ ഈ ഒരു ഓഡിയോ നിങ്ങൾ കേട്ടല്ലോ. ഇവര് ഭയങ്കരമായിട്ട് നിയമമൊക്കെ പറയുന്ന ആൾക്കാരല്ലേ, നിയമപരമായിട്ട് നീങ്ങുമെന്നോ ആ കൺമണി എന്ന് പറഞ്ഞ പെൺകുട്ടിക്ക് നിയമപരമായിട്ട് നീങ്ങിക്കഴിഞ്ഞാൽ ആ പെൺകുട്ടിക്കെതിരെ ഏതാണ്ടൊക്കെ കേസ് കൊടുക്കുന്നൊക്കെ പറഞ്ഞതാണ്. അപ്പോൾ നിങ്ങൾ പെൺകുട്ടികൾ അറിഞ്ഞിരിക്കാൻ ഞാൻ ഒരു നിയമം പറഞ്ഞു തരാം. ഇവരിപ്പോ ചെയ്തിരിക്കുന്നത്, ജോലി സ്ഥലത്ത് നമ്മൾ എന്തെങ്കിലും ടാസ്കുകൾ കംപ്ലീറ്റ് ചെയ്യാൻ കഴിയാതെ വന്നു കഴിഞ്ഞാൽ അവർക്കൊരു എക്സ്പ്ലനേഷൻ നമ്മളോട് ചോദിക്കാം, തീർച്ചയായിട്ടും ചോദിക്കാം. അല്ലെങ്കിൽ നമ്മളെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടാം, നമ്മളെ കൊണ്ട് ആ ടാസ്ക് ചെയ്യാൻ പറ്റില്ലെന്നൊക്കെ പറഞ്ഞിട്ട് പിരിച്ചുവിടുകയൊക്കെ ചെയ്യാം. പക്ഷെ മെന്റൽ ഹറാസ്മെന്റ്, തൊഴിലിടങ്ങളിലെ മെന്റൽ ഹറാസ്മെന്റ് ഒരു കുറ്റകൃത്യം തന്നെയാണ്. ഈ ഒരു ഓഡിയോ മാത്രം മതി ജോയ്സി ജോയ് എന്ന് പറയുന്ന പെൺകുട്ടിക്ക് ഈ ഒലിവിയ ഡിസൈൻസിനെതിരെയും ഈ രണ്ട് മുതലാളിമാർക്കെതിരെയും കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യാനായിട്ട്. തൊഴിലിടങ്ങളിലെ മെന്റൽ ഹറാസ്മെന്റ് അതൊരു കുറ്റകൃത്യം തന്നെയാണ്. നിയമമൊക്കെ ഒരുപാട് പറയുന്നതല്ലേ, നിങ്ങൾക്ക് ഈ നിയമം അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തായാലും ഈ ഇങ്ങനെയുള്ള തൊഴിലിടങ്ങളിൽ ജോലിക്ക് പോകുന്ന പെൺകുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, തൊഴിലാളികൾക്ക് ഒരുപാട് അവകാശങ്ങളുണ്ട്. ആ ഒരു നിയമത്തിനെ കുറിച്ചെങ്കിലും നിങ്ങൾ ബോധവാന്മാരായിരിക്കണം. അങ്ങനെയാവുമ്പോൾ ഇതുപോലെയുള്ള ആൾക്കാർക്ക് നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്യാൻ കഴിയുകയില്ല. അതുപോലെ തന്നെ വായി തോന്നുന്ന എന്തും വിളിച്ചു പറയാൻ കഴിയുകയില്ല. അവരൊന്ന് പേടിക്കും. ഇതൊന്നും അറിയാത്തത് കൊണ്ടാണ് പല പെൺകുട്ടികളും മിണ്ടാതിരിക്കുന്നത്. അവരോടൊക്കെ ഞാൻ ഒരുപാട് തവണ പറഞ്ഞാണ്, നിങ്ങൾക്ക് നിയമപരമായിട്ട് അവർക്ക് നിങ്ങളെ ഒന്നും തന്നെ ചെയ്യാൻ കഴിയില്ല, നിങ്ങൾ എഴുതി കൊടുത്തിരിക്കുന്ന ബോണ്ടുകളെല്ലാം അസാധുവാണെന്നൊക്കെ ഞാൻ അവിടെ പറഞ്ഞിട്ട് പോലും ആ പെൺകുട്ടികൾ പേടിയാണ്. കാരണം നിയമം അറിയുകയില്ല, അതുകൊണ്ടാണ് ഇത്രയുമൊക്കെ മെന്റലി ഹറാസ് ചെയ്തിട്ട് ആ പെൺകുട്ടിയുടെ പ്രൊഫൈലിൽ തന്നെ ഒരു വീഡിയോ കിടപ്പുണ്ട്, അത് ഞാൻ നിങ്ങളൊന്ന് കാണിച്ചു തരാം.
ഹായ്, ഇപ്പൊ സമയം 8 മണിയാവുന്നു. അപ്പൊ നമ്മുടെ ഓഫീസ് നൈറ്റ് ഷിഫ്റ്റും ഉണ്ട്. അത് നിങ്ങൾ തന്ന സപ്പോർട്ടാണ്. അപ്പൊ ഞാനിവിടെ ഓഫീസിൽ വന്നപ്പോഴത്തേക്ക് തൊട്ട് മുമ്പ് ഒരു റീൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ജോയ്സി, നമ്മുടെ എക്സിക്യൂട്ടീവ് ജോയ്സി ഇവിടെ നല്ല തിരക്കിലാണ്. എന്തായിരിക്കും ആ തിരക്കെന്ന് നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാവേ. ജോയ്സിക്ക് ഇപ്പൊ വന്നൊരു ഓർഡറാണ് കേട്ടോ. ഇത് ഇത്രയും സൗദിയിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. 123 പീസാണ്. ഇനിയും വേണം. അത് ജോയ്സി ഇവിടെ അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ പലരും ഞങ്ങളിങ്ങനെ ബൾക്ക് വീഡിയോസ് ഞാനിപ്പോ ഇടാറേ ഇല്ല ബൾക്കിന്റെ വീഡിയോസ്. കാരണം നിങ്ങൾക്ക് ഡൗട്ടാണ്, സിംഗിൾ പീസായിട്ട് എടുക്കാൻ പറ്റത്തില്ല. നമ്മളിത് റീറ്റെയിലാണ്, സിംഗിൾ പീസായിട്ട് എടുക്കാനാണ് ഓൺലൈനിൽ ഈ ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ കൊണ്ടുവരുന്നത്. പക്ഷെ ഇതേപോലെ ബൾക്ക് എടുക്കുന്നവരും ഉണ്ട്. ഇത് 127 പീസാണ്. അവർക്ക് ബുട്ടീക്ക് സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഈ ഒരു പ്രൈസ് റേഞ്ച് നിങ്ങൾക്ക് അറിയാലോ, റിങ്കിൾ റയോൺ ആണ്. 499 രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങിൽ കൊണ്ടുവന്നിരിക്കുന്നത്.
എന്താ അല്ലേ, വീഡിയോ എടുക്കുന്നു, ഭയങ്കര ഹാപ്പി ആയി നിൽക്കുന്നു, എത്രയോ ഓർഡർ ആ പെൺകുട്ടിക്ക് കിട്ടിയെന്ന് പറയുന്നു, അങ്ങ് പുകഴ്ത്തുന്നു, എന്തൊക്കെയാണെന്ന് അറിയൂടാ. പക്ഷെ രണ്ടുപേരും കൂടെ ആ പെൺകുട്ടിയെ 10,000 രൂപ എന്റെ ശമ്പളത്തിൽ നിന്ന് ഇനിയും പിടിക്കുമെന്ന് നീ എഴുതി തന്നിട്ട് നീ ഇനിയും കയറിയാൽ മതി, അല്ലെങ്കിൽ നിനക്ക് ബില്ലടിച്ച് തരത്തുള്ളൂ അല്ലെങ്കിൽ ജോലിയിൽ നിന്ന് ഇറങ്ങി പൊക്കോ എന്നൊക്കെ വന്ന് പറഞ്ഞതാണ് ആ പെൺകുട്ടിയെ. ഇതൊക്കെ മെന്റലി ഹറാസ് ചെയ്യുകയാണ് ചെയ്തത്. എനിക്ക് മനസ്സിലാവാത്തത് ഇത്രയൊക്കെ മെന്റൽ ഹറാസ്മെന്റ് ഒക്കെ സഹിച്ചുകൊണ്ട് എന്തിനാ പെൺകുട്ടി അവിടെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നതാണ് എനിക്ക് മനസ്സിലാവാത്തത്. അല്ലെങ്കിൽ സ്വയം കള്ളം പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ സ്വന്തം ആത്മാഭിമാനത്തെ പോലും കബളിപ്പിച്ചത് കൊണ്ട് പല പെൺകുട്ടികളും ചിരിച്ചു കാണിച്ച് അവിടെ നിൽക്കുകയാണെന്ന് ഈ ഒരു സംഭവത്തോടു കൂടി എനിക്ക് പൂർണ്ണമായിട്ടും വ്യക്തമായിട്ടുണ്ട്. അപ്പൊ വീഡിയോ കണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക ഗൈസ്. കമന്റ് ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമ്മളുള്ള കാര്യങ്ങൾ ഉള്ളതുപോലെ പറയും.